മറ്റു വാർത്തകളിലേക്ക്. സീറ്റ് വിഭജന ചർച്ചകളിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നതിനായി ഇടതുമുന്നണി യോഗം നാളെ തിരുവനന്തപുരത്ത് ചേരുകയാണ്. C P I M, C P I, Kerala Congress എന്നിങ്ങനെയാണ് നിലവിലെ എൽ ഡി എഫ് മുന്നണിയിൽ സീറ്റ് വിഭജിക്കുന്നത്. സി പി ഐ എമ്മിന് പതിനഞ്ചും സി പി ഐക്ക് നാലും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് ഒന്നും എന്നിങ്ങനെയാണ് നിലവിലെ സീറ്റ് ധാരണ. ഇതോടെ Kottayam seat C P I എമ്മിന് നഷ്ടമാകും എന്നുണ്ട്. വിവരങ്ങളും വിശദാംശങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നു. കമലേഷ്, ഈ കഴിഞ്ഞ തവണത്തെ പത്തൊൻപത് ഒന്ന് അനുപാതം ഒരുപക്ഷെ അട്ടിമറിക്കണം, വലിയ സാധ്യതകൾ എൽ ഡി എഫിന് മുന്നിൽ നിലനിർത്തണം. എന്തൊക്കെയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിർണയത്തിന് നിദാനമാകുന്ന ഘടകങ്ങൾ, മറ്റ് വിശദാംശങ്ങൾ, ഈ ഘടകകക്ഷികളുടെ സീറ്റ് ധാരണ, ഇതൊക്കെ സംബന്ധിച്ചുള്ള സൂചനകൾ?
അജിംഷാദ്, സീറ്റ് വിഭജനം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ ഒരു അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നതിന് വേണ്ടിയാണ് നാളെ എൽ ഡി എഫ് യോഗം ചേരുന്നത്. ഇനിയിപ്പോൾ കക്ഷികൾ അവരവരുടെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുക എന്നുള്ളതാണ്. ഇതിൽ ഏതാണ്ട് സി പി ഐയുടെ സ്ഥാനാർത്ഥി നിർണയം മാത്രമാണ് ഏതാണ്ട് പൂർത്തിയായിട്ടുള്ളത്. അതും അവർ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും നാലിടങ്ങളിൽ സി പി ഐ അവരുടെ സ്ഥാനാർത്ഥികളെ കണ്ടെത്തി കഴിഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കരുത്തുറ്റ ഒരു സ്ഥാനാർത്ഥി തന്നെ വേണം എന്ന ഒരു ആലോചന നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ദേശീയ നേതാവ് കൂടിയായിട്ടുള്ള ആനി രാജ വയനാട് മണ്ഡലത്തിലേക്ക് എത്തുക എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ഏതാണ്ട് സുരേഷ് ഗോപി തന്നെ വന്ന് വരും എന്ന കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെയും കരുത്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെ വേണം, ജനകീയനായ ഒരു സ്ഥാനാർത്ഥി തന്നെ വേണം. ആ നിലയ്ക്ക് മുൻ കൃഷിമന്ത്രി കൂടിയായിട്ടുള്ള വി എസ് സുനിൽകുമാറിനെയാണ് തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായി കണ്ടിട്ടുള്ളത്. മറ്റൊന്ന് മാവേലിക്കര മണ്ഡലമാണ്. മാവേലിക്കരയിൽ യുവ നേതാവായിട്ടുള്ള എ ഐ വൈ എഫിന്റെ നേതാവ് കൂടിയായിട്ടുള്ള സി എ അരുൺകുമാർ മത്സരിക്കും. മറ്റൊന്ന് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കും എന്ന നിലയിലുള്ള ഒരു തീരുമാനമാണ് വന്നിട്ടുള്ളത്. പക്ഷേ അക്കാര്യത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പല കോണുകളിൽ നിന്നും വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഈ നിലയിൽ സി പി ഐ മാത്രമാണ് ഇപ്പോൾ ചില സ്ഥാനാർത്ഥികളുടെയെങ്കിലും പേര് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. സി പി എം അത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് എത്താൻ ഇനിയും സമയമെടുക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും C P I C P ഐക്ക് നാല് മണ്ഡലങ്ങൾ, അതുപോലെ തന്നെ പതിനാറ് മണ്ഡല സീറ്റുകൾ ഉണ്ടായിരുന്ന സി പി എം ഒരു സീറ്റ് കേരള കോൺഗ്രസിന് വിട്ടുകൊടുക്കുകയാണ് മാണി ഗ്രൂപ്പിന്. കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ തന്നെയായിരിക്കും കേരള കോൺഗ്രസിന് മാണി വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ നിലയിൽ തന്നെയായിരിക്കും കാര്യങ്ങൾ പോവുക. ഇനിയിപ്പോൾ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ്, ആരൊക്കെ വരും എന്ന കാര്യത്തിലാണ് ഒരു തീരുമാനമുണ്ടാകേണ്ടത്. അത് നാളത്തെ യോഗത്തിൽ അത് സംബന്ധിച്ച തീരുമാനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. ഏതായാലും ഈ സീറ്റ് വിഭജനം സംബന്ധിച്ച ഒരു അന്തിമ തീരുമാനമാവും നാളെ എൽ ഡി എഫ് യോഗത്തിൽ ഉണ്ടാവുക. ഇതിന് ഇതിനോടൊപ്പം തന്നെ എൽ ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളായ സി പി ഐയുടെയും സി പി എമ്മിന്റെയും നേതൃയോഗങ്ങൾ ഇന്നും നാളെയുമൊക്കെയായി ചേരുകയാണ്.
അതാണ് ഈ സി പി ഐയുടെ ഏതാണ്ട് നാല് നാല് മന്ത്രി നാല് എം പിമാരുടെ മീൻസ് എന്താണ് നാല് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഏകദേശ ധാരണയായതാണ്. കാരണം രാഹുൽ ഗാന്ധിയാണ് വയനാട് എന്നത് കണ്ടുകൊണ്ട് ആനി രാജ അവിടേക്ക് വരുന്നു. പിന്നീട് മാവേലിക്കരയിലും അതിന് സമാനമായ തരത്തിൽ തന്നെ കാര്യങ്ങൾ നീക്കുന്നു. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ നിശ്ചയിക്കുന്നു. ഇപ്പോൾ ഈ തിരുവനന്തപുരത്തെ കാര്യത്തിൽ പന്ന്യൻ രവീന്ദ്രൻ നിസ്സഹകരണം, തനിക്ക് മത്സരിക്കാനുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു ഘട്ടമുണ്ടോ സി പി ഐയെ സംബന്ധിച്ച്?
തീർച്ചയായും അതാണ് ഞാൻ സൂചിപ്പിച്ചത്. തിരുവനന്തപുരത്ത് മാത്രമാണ് ഒരു ആശയക്കുഴപ്പമുള്ളത്. പന്ന്യൻ രവീന്ദ്രൻ ഒരു എതിരഭിപ്രായം അറിയിക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അതിനോട് ഔദ്യോഗികമായി പാർട്ടി പ്രതികരിച്ചിട്ടില്ല. ഏതായാലും അക്കാര്യങ്ങളിലൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാക്കാൻ സി പി ഐക്ക് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ ഈ വിഷയത്തിൽ മറ്റിടങ്ങളിലൊന്നും ഇപ്പോൾ നിലവിൽ ഈ വാർത്തകൾ പുറത്തു വന്നിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരം റിപ്പോർട്ടുകൾ വന്നിട്ടുള്ള
തൃശ്ശൂര് തൃശ്ശൂര് വി എസ് സുനിൽകുമാർ തന്നെയാകും ഏകദേശം ധാരണയിൽ അല്ലേ?
തീർച്ചയായും നേരത്തെ കൃഷിമന്ത്രിയായി പ്രവർത്തിക്കുന്ന സമയത്തടക്കം വലിയ ഒരു സ്വീകാര്യത ലഭിച്ച ഒരു നേതാവാണ് വി എസ് സുനിൽകുമാർ. അത്ര ആളുകൾക്ക്, എതിർ കക്ഷികളിൽ നിന്നുള്ള, എതിർ മുന്നണിയിൽ നിന്നുള്ള ആളുകൾക്ക് പോലും അത്രയേറെ പ്രിയപ്പെട്ട സ്വീകാര്യനായ ഒരു നേതാവ് തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഒരു മന്ത്രി തന്നെയായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വി എസ് സുനിൽകുമാർ സ്വാഭാവികമായും അത്തരത്തിലൊരു ജനകീയ മുഖമുള്ള ഒരാളെ തൃശ്ശൂരിന് അനിവാര്യമാണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ച്. ഓപ്പോസിറ്റ്, അതായത് എതിർ സ്ഥാനത്ത് സുരേഷ് ഗോപിയെ പോലെ ഒരാൾ നിൽക്കുമ്പോൾ സ്വാഭാവികമായും വലിയ ഒരു ഒരു
അതെ അതെ അതാണ്. കാരണം ഈ തിരുവനന്തപുരത്തും തൃശ്ശൂരും ഉള്ളൊരു ഒരു പ്രത്യേകത ഇത്തവണ അതാണ്. സി ബി ജെ പിയുടെ ഫോക്കസ് ആരെ ഇറക്കും? തിരുവനന്തപുരത്ത് നിർമ്മലാ സീതാരാമൻ്റെയും എന്തിന് സാക്ഷാൽ മോദിയുടെ പോലും പേര് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും തൃശ്ശൂരിൽ ഏതാണ്ട് സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമാകുന്നു ബി ജെ പിയുടെ എന്ന തരത്തിലാണ്. കാരണം സുരേഷ് ഗോപി അവിടുത്തെ പ്രചരണത്തിനൊക്കെ സ്ഥാനാർത്ഥിയുടെ പേര് വെച്ചും വെക്കാതെയും ഒക്കെയുള്ള പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നതിനിടെ സുരേഷ് ഗോപിയെ നേരിട്ട് പ്രചരണത്തിന് അവിടെ എത്തുന്ന ഒരു സാഹചര്യം കൂടി ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടാകുന്നതിന് മുമ്പ് കാണുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂരും തിരുവനന്തപുരം ആ അർത്ഥത്തിൽ സി പി ഐയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. അവരുടെ ഒരു ഇമേജ് പ്രോബ്ലം കൂടിയാണത്.
തീർച്ചയായും തിരുവ അതെ തീർച്ചയായും ഇതിൽ ഈ തിരുവനന്തപുരമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലം ബി ജെ പിയെ സംബന്ധിച്ച് അവർ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം. പക്ഷെ അത് കഴിഞ്ഞാൽ ഇക്കുറി ഏറ്റവും കൂടുതൽ പരിഗണന നൽകുന്ന ഒരു മണ്ഡലം തൃശ്ശൂർ തന്നെയാണ്. അത് നിലവിൽ ഇപ്പോൾ നരേന്ദ്ര പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം നിരവധി തവണ എത്തുന്നു. സുരേഷ് ഗോപിയുടെ തന്നെ സ്വകാര്യ ചടങ്ങുകളിലടക്കം പ്രധാനമന്ത്രി നേരിട്ടെത്തുന്നു. ഈ റോഡ് ഷോയിലടക്കം പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനൊപ്പം തന്നെ സുരേഷ് ഗോപിയെ കൂടി ആ വാഹനത്തിൽ കയറ്റിക്കൊണ്ട് ഈ റോഡ് ഷോ നടത്തുന്ന ഒരു സാഹചര്യമൊക്കെ ആ നിലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഫോക്കസായി തൃശ്ശൂർ മാറുന്നുണ്ട് ബി ജെ പിയെ സംബന്ധിച്ച് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു പ്രസ്റ്റീജ് മണ്ഡലമായി തന്നെ തിരുവനന്തപുരവും തൃശ്ശൂരും ബി ജെ പി കാണുന്നുണ്ട്. ഈ രണ്ടിടങ്ങളിൽ എന്തായാലും ജയം കൈവരിക്കണം എന്ന ഒരു ഒരു വാശിയുടെ പുറത്ത് തന്നെയാണ് നിലവിൽ ബി ജെ പി ഉള്ളത്. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ ബി ജെ പി ഇപ്പോൾ തന്നെ കാലേക്കൂട്ടി തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ തൃശ്ശൂരിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ മികച്ച ഒരു സ്ഥാനാർത്ഥിയെ, കൂടുതൽ ഒരു പോരാട്ട വീറ് കാണിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ തൃശ്ശൂരിന് അനിവാര്യമായിരുന്നു.
കാരണം കാരണം ഈ യു ഡി എഫിനെ സംബന്ധിച്ച് നിലവിലുള്ള നിലവിലുള്ള എം പിമാരെ തുടരാം, അല്ലെങ്കിൽ സിറ്റിംഗ് എം പിമാരെ തന്നെ മത്സരിപ്പിക്കാം.
ആ നിലയിൽ തന്നെയാണ് വി എസ് സുനിൽകുമാറിന്റെ
അപ്പോൾ ഉദാഹരണത്തിന് K P C C president K Sudhakaran മാറിയ കണ്ണൂർ ഒഴികെ ബാക്കിയുള്ളിടങ്ങളിലെല്ലാം സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലില്ല. ഇപ്പോൾ കെ മുരളീധരന് വടകരയിൽ നിന്നും മറ്റിടത്തേക്ക് മാറണമെന്നുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ പോലും മറ്റുള്ളിടങ്ങളിലെല്ലാം ഒന്നാണ്. പക്ഷേ ഈ എൽ ഡി എഫിനെ സംബന്ധിച്ച് ആ പാറ്റേൺ നടക്കില്ല. കാരണം ആലപ്പുഴ മാത്രമേ കഴിഞ്ഞ തവണ കിട്ടിയിരുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ സീറ്റുകൾ കിട്ടുക, കൂടുതൽ ട്രെൻഡ് അനുകൂലമാക്കുക, ഇങ്ങനെയുള്ള വെല്ലുവിളി സ്ഥാനാർത്ഥി നിർണ്ണയത്തിൽ സി പി ഐ എമ്മിൻ്റെ കാര്യത്തിലുണ്ട്. അപ്പോൾ യുവാക്കൾക്ക്, സ്ത്രീകൾക്ക്, മറ്റ് മറ്റ് വിവിധതര സാമൂഹിക ഘടകങ്ങളൊക്കെ യോജിപ്പിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി നിർണ്ണയം വളരെ ഒരു വെല്ലുവിളിയാണ് സി പി ഐ എമ്മിനെ സംബന്ധിച്ചല്ല എങ്കിൽ പോലും പുറത്തുനിന്ന് നിരീക്ഷിക്കുമ്പോൾ.
തീർച്ചയായും ഒരു വെല്ലുവിളി തന്നെയാണ്. പക്ഷേ അതോടൊപ്പം ഒരു മറ്റൊരു ഒരു പ്ലസ് പോയിന്റ് സി പി എമ്മിനെ സംബന്ധിച്ചുള്ളത് രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഒന്ന്, നിലവിലെ സീറ്റ് നില പ്രകാരം കേരളത്തിൽ സി പി എമ്മിന് ഒരൊറ്റ സീറ്റ് മാത്രമേ ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് ലഭിക്കുന്നതെല്ലാം സി പി എമ്മിനെ സംബന്ധിച്ച് ഈ സാഹചര്യത്തിൽ അത് നേട്ടമായി തന്നെ വിലയിരുത്താൻ കഴിയും. അതോടൊപ്പം ഈ കഴിഞ്ഞ മന്ത്രിസഭാ പുനഃസംഘടന, രണ്ടാം മന്ത്രിസഭ പിണറായി രണ്ടാം പിണറായി മന്ത്രിസഭ വന്നതോടുകൂടി സി പി എമ്മിനകത്തെ പ്രധാനപ്പെട്ട പ്രബലരായ നേതാക്കളെല്ലാം പുറത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളുകളെല്ലാം തന്നെ പുറത്തു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ അവർ എം എൽ എമാരോ മറ്റ് പാർട്ടി നേതൃസ്ഥാനങ്ങളിൽ ഇരിക്കുകയോ ഒന്നും ചെയ്യാത്ത നിരവധി ആളുകൾ, വളരെ പ്രബലരായ നേതാക്കൾ ഇപ്പോൾ പുറത്തു നിൽക്കുന്നുണ്ട്. അവരെയെല്ലാം ഒരു പക്ഷേ ഈ നിലയിൽ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് അല്ലെങ്കിൽ ലോക്സഭാ മണ്ഡലത്തിലേക്ക് പരിഗണിക്കാൻ സി പി എമ്മിന് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരത്തിൽ നിരവധി, അതായത് താരസമ്പന്നമാണ് സി പി എമ്മിന്റെ നിര എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഡോക്ടർ തോമസ് ഐസക് അടക്കമുള്ള ആളുകൾ, കെ കെ ശൈലജ അടക്കമുള്ള ആളുകൾ, അത്തരത്തിൽ നിരവധി പേരുകൾ ഇപ്പോൾ തന്നെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യവുമുണ്ട്. ആ നിലയിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത തന്നെ സ്വാഭാവികമായും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി നിർണയം അത്തരത്തിൽ യാതൊരു പ്രശ്നവുമില്ലാതെ തന്നെ മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണ് ഇതുവരെയും ഉണ്ടായിട്ടുള്ളത്. ആ നിലയിൽ തന്നെ വളരെ പെട്ടെന്ന് അവർക്ക് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ കഴിയും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനൊരുപാട് അന്വേഷിക്കേണ്ട സാഹചര്യവുമില്ല. നിലവിൽ നിരവധി പ്രബലരായ ആളുകൾ ഇപ്പോൾ പുറത്തു നിൽക്കുന്നുണ്ട്. അവരെ പരിഗണിക്കാൻ സി പി എമ്മിന് കഴിയും എന്ന കാര്യത്തിലും ഒരു ആശ്വാസമുണ്ട്. ആ നിലയിൽ കൂടി വേണം ഇതിനെ കാണാൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം ഇത്തരം കാര്യങ്ങളിലെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാകും. നിലവിൽ സി പി ഐയുടെയും സി പി എമ്മിന്റെയും നേതൃയോഗ സംസ്ഥാന നേതൃയോഗങ്ങളൊക്കെ തിരുവനന്തപുരത്ത് പുരോഗമിക്കുകയാണ്. ഇന്ന് ഇന്നും നാളെയുമായി സി പി ഐയുടെ നിർവാഹക സമിതി യോഗവും അതുപോലെ തന്നെ സംസ്ഥാന കൗൺസിൽ യോഗവും എല്ലാം നടക്കുകയാണ്.
തീർച്ചയായും ഈ സംസ്ഥാന യോഗങ്ങളാണ് ഒരുപക്ഷെ സ്ഥാനാർത്ഥി നിർണയത്തിന് പ്രധാനപ്പെട്ട വേദിയാവുക എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കാനാകുന്നത്.
നാളെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമുണ്ട്.
കമലേഷ് തെക്കേക്കാടാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. അതേസമയം തൃശ്ശൂരിൽ സ്ഥാനാർത്ഥി